ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ അപ്പുക്കുട്ടന് പനിയാണ് കേട്ടോ.
അപ്പൂസുണ്ട് ഇവിടെ. അപ്പൂസിന് പനിയാണ്.
അവനെ ഇന്നലെ തൊട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് തൊണ്ടയ്ക്കൊരു കാറലും അതേപോലെ ആകെ എന്തൊക്കെയോ ഒരു ഇത് ബുദ്ധിമുട്ട് കേട്ടോ.
ചെവിന്ന് എന്താ എന്താ
തണുപ്പ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് എന്താന്ന് കറക്റ്റ് ഓൻ പറഞ്ഞെങ്കിലേ നമുക്ക് അറിയുള്ളൂ.
അപ്പൊ നല്ല പനിക്കുന്നുണ്ട്, തുമ്മലുണ്ട്. തുമ്മല് ആദ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പൊ കുറച്ച് കൂടുതലാണ്.
അലർജി ഉണ്ട്. അപ്പം
ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു ഓന്. പിന്നെ ഇപ്പോൾ പറഞ്ഞേക്കായിരുന്നു നന്നായി എന്നപ്പം തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ സ്കൂൾ നല്ലോണം ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള പൂളക്കര എന്ന സ്ഥലത്ത് ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്താ എന്താ
പിന്നെ അമ്മേൻ്റെ വർത്താനം ഇന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഉരയ്ക്ക് നീര് വിട്ട് മാറിയിട്ടില്ല. പിന്നെ എല്ലിൻ്റെ തേയ്മാനുണ്ട്, ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്.
റെസ്റ്റ്, ഇനി റെസ്റ്റ് തന്നെ വേണം.
അപ്പം ഇനി കുറച്ച് കൂടുതൽ റെസ്റ്റ് വേണം. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ, ജോലി ചെയ്യാനായിട്ടില്ല ആവുമ്പോൾ എന്താ ഊരമ്മൽ കെട്ടാനൊക്കെ ഉണ്ട്, കെട്ടിയിട്ട് പണി.
കെട്ടാനൊക്കെ പറഞ്ഞു, കെട്ടിയിട്ട് പണിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പണിയെടുക്കാൻ പറ്റൂല, കുറച്ച് കൂടുതൽ റെസ്റ്റ് വേണം.
അപ്പോൾ എന്താ രണ്ട് ദിവസം കൂടി സിന്ധേച്ചി പറഞ്ഞു അവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇളകിയിട്ട് പോയതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ബുദ്ധിമുട്ടണ്ട പറഞ്ഞിട്ട് ഇന്നിപ്പോൾ കൊണ്ടുവരണില്ല.
അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നാളെ രാത്രി ബാത്റൂം പോണ,
അപ്പോൾ നാളെ കൊണ്ടുവരും.
നാളെ കൊണ്ടുവരണം. അപ്പം അതിന് നമുക്ക് കുറച്ച് പണിയെടുക്കാണ്ട് ഇവിടെ അത് സ്റ്റെപ്പൊക്കെ വലുതായിട്ട് രണ്ട് സ്റ്റെപ്പിൻ്റെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലാതെ പോകാൻ കഴിയും.
ഇവിടെ ഉമ്മറത്ത് സ്റ്റെപ്പ് കുറച്ച് ഉയരം കൂടുതലാണ്.
കാരണം നമുക്ക് അമ്മ അവിടെ ഇല്ലാതെ നമ്മളൊരു പരിപാടി നടക്കൂല. അതാണ് അത് ഭയങ്കര ടെൻഷനാണ്, പണിയെടുക്കണ്ട.
അപ്പോൾ ഇവിടെ വന്നാൽ പണിയൊന്നും ചെയ്യണ്ട, പക്ഷെ
പക്ഷെ അമ്മ നമ്മളെ വീട്ടിലില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്.
ആളില്ലാഞ്ഞാൽ.
അതുകൊണ്ടാണ് വളരെ നമുക്കൊരു കാര്യങ്ങളൊന്നും നടക്കണില്ല. ഓക്കെ, മനസ്സുകൊണ്ടൊരു ഇതില്ലായിട്ടാണ്, സുഖമില്ലാത്തതുകൊണ്ട്.
അപ്പം എന്നാ പോവല്ലേ.
അപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോവാണ്. അപ്പോൾ സ്റ്റെപ്പ് പോലെ അപ്പോൾ കുറേ ആൾക്കാരെ പ്രാർത്ഥന നമ്മൾ കമൻറ്റൊക്കെ കാണുമ്പോൾ അമ്മേനോട് പറഞ്ഞു.
അപ്പൊ സ്വയം മൂക്ക് വലിച്ച് മൂക്ക് വലിച്ച്.
അപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അന്വേഷിച്ചതായി നമ്മളെ വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മേനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ട്. കൈയടേൻ്റെ ഫോണിങ്ങനെ പിടിച്ചിട്ട്.
അപ്പൊ എന്നാല് ഞങ്ങൾ പോയി കേട്ടോ.
അപ്പം നമുക്ക് തൊട്ടടുത്തിന് കുറച്ച് പോയത് കേട്ടോ, ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഡോക്ടർ ഒക്കെ ഉള്ളു ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
അതില്ലെങ്കിൽ നമുക്ക് കുറച്ച് അങ്ങോട്ട് പോവാണ്ട്.
ഡോക്ടർ ഉണ്ടോ നോക്കട്ടെ, അഞ്ച് മണി വരെയൊക്കെ ഉണ്ടാവും എന്നാണ് കേട്ടത്. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ വണ്ടൂരിക്ക് പോകും.
കണ്ടു
വണ്ടൂർ പിന്നെ ഉണ്ട് ഒരു ഡോക്ടറിന്. ഇന്നും ഇനി കാണിക്കാതെ നിന്നാൽ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഒരു ഡോക്ടറെയും കിട്ടൂല, പെരുന്നാളും.
ഇന്ന് നമ്മൾ പെരുന്നാളായി മറ്റന്നാ. അപ്പോൾ ഇന്ന് നാളെ ഗൾഫിൽ പെരുന്നാൾ, നമ്മുടെയൊക്കെ മറ്റന്നാളാണ്, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച
അതെല്ലാവർക്കും അറിയും.
അറിയാം, തിങ്കളാഴ്ചത്തേൻ്റെ പകരാണ് ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ
ഇപ്പം നമുക്ക് കുറേ വീട്ടിൽ ക്ഷീണമുണ്ട് കേട്ടോ പോവാൻ. അപ്പം ഇപ്പം നമുക്ക് അപ്പൂസിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വരാം വരാം എന്നിട്ട് നമുക്ക് അമ്മ വരുമ്പോൾ തന്നെ സെറ്റപ്പുകളോടെ കുറേ പണിയെടുക്കാണ്ട്.
കൊണ്ടുപോയിട്ട് വേഗം വരാം.
പിന്നെ എന്തെങ്കിലും വിശേഷം കാണിച്ചു തരാം. അപ്പൂസേ വാ വാ.
നീക്ക്
കിട്ടിയോ? ഇതാണ് നമ്മളെ ഹോസ്പിറ്റലിലെ.
വേദന ഉണ്ടോ?
വേദന പക്ഷെ ഇവിടെ എന്തോ പോലെ എന്തോ പോലെ എന്നല്ലേ പറയും.
കടച്ചില് പോലെയാണോ നിക്കണത്?
ആ ആ പിന്നെ കാറ്റ് വരും അത്ര ചെവിന്ന്.
ചെവിന്റെ ഉള്ളിൽ നിന്ന് കാറ്റോ?
ആ
ചെവി അടഞ്ഞിരിക്കണോ?
ഒച്ച ഉണ്ടാക്കുമ്പോ ചെവിന്ന് ഇങ്ങനെ സൗണ്ട്.
അതിപ്പോ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇന്നലല്ലേ? ആ ഇന്നലെ സ്കൂളിൽ വരുമ്പോഴാണ്.
ഇന്നലെ തൊട്ടിട്ടാണ് അല്ലേ?
ആ ആ ആ പിന്നെ ഇന്ന് പൊതിച്ചു മൂടി കിടക്കേണ്ടിയിരുന്നു. അപ്പൊ പനി വരുന്നുണ്ട് തോന്നണേ.
ആ ആ നിന്റെ വെയിറ്റ് എത്രയാ?
വെയിറ്റ് കൊറേ നോക്കിട്ട്.
അതെ, ഒന്ന് അപ്പുറത്തുനിന്ന് വെയിറ്റ് നോക്കിയിട്ട് വരും.
ആ
അപ്പുറത്തെ മുറി. ആ.
മുറി
ചെക്കപ്പ്
അത് തുറന്നു നോക്കാം. തുറന്നാ മതി.
അത്
എത്രയുണ്ട്?
നാൽപ്പത്തൊന്ന് രണ്ടല്ലേ? ഉം. കേട്ടോ, കേറി നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി.
നാല്പത്തൊന്ന് രണ്ട് ഞാൻ
ഉം, ഉം, ഉം. കേട്ടാ, എത്ര? അറുപത്തഞ്ച്.
മരുന്ന് ഇട്ടിട്ടോ. ഇനി ആവി കൊള്ളിക്കുക, വെള്ളം കവിള് കൊള്ളുക, അങ്ങനത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പോവാ.
അപ്പൊ ഞങ്ങള് ആസ്പത്രിയിൽ പോയി വന്നു കേട്ടോ. അപ്പൂസിനെ കാണിച്ചു.
അപ്പൂസേ എങ്ങനെയുണ്ട് ഇപ്പോ? ഇപ്പം എങ്ങനെയുണ്ട് പറഞ്ഞാ?
അപ്പൂസിന് ഒരു മരുന്ന് കൊടുത്തു, പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഡോക്ടർ കുറേ കളിപ്പിച്ചു അപ്പൂസിനെ.
അപ്പൂസ് മുണ്ടാഞ്ഞിട്ടേ എല്ലാരോടും മുണ്ടണമെന്ന് ഞാൻ അവിടുന്ന് പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞില്ലേ അപ്പൂസേ?
മുണ്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ. ആ എന്നാലും ഓന് പഠിക്കണത് എത്രയെല്ലാം ഒക്കെ പറഞ്ഞു കൊടുത്തല്ലോ, ഏത് സ്കൂളിലാ പറഞ്ഞു കൊടുത്തു അല്ലേ? ഇപ്പൊ ഞങ്ങളിന്ന് ബൂസ്റ്റൊക്കെ ആ ബൂസ്റ്റൊക്കെയാണ് കുടിക്കണത്.
നാല് മണിക്ക് വെറൈറ്റി അല്ലേ? ബൂസ്റ്റ് ചെറിയ അഞ്ച് റുപ്യേൻ്റെ പാക്കറ്റത്തെ, പിന്നെ പാൽപ്പൊടി ഇടുന്ന ചായ.
ഇത് അപ്പൂസിന്റെ പേരും പറഞ്ഞ് കൊണ്ടുവന്നാണ്. അപ്പൂസിന് ഇനി എപ്പോഴേലൊക്കെ കുടിക്കും പൂതിയാകുമ്പോ.
നമ്മൾ ഇങ്ങനെ പാല് പറഞ്ഞ് കുടിക്കലില്ല, ഇത് പൊടിയാണ് എപ്പോഴെങ്കിലൊക്കെ.
ചാ പാൽച്ചായക്കൊക്കെ പൂതിയാകുമ്പോ ഞങ്ങള് ഇങ്ങനെ ആ പാക്ക് കൊണ്ടുവരും പത്ത് രൂപേൻ്റെ. അപ്പൊ അങ്ങനെ ഇതാ കുടിക്കേ.
എടുത്തോ?
ആ ചൂടുവെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഏ
അല്ലാത്ത ചൂടാണ്.
ചൂടാ വരുന്നത് അത് മാറും. അപ്പൊ എന്താന്നറിയോ, അപ്പൂസിനെന്ന് വെച്ചാല് ഒരു വിധത്തിലൊന്നും ഒരസുഖവും വരില്ല. അപ്പൂസിനെ കണ്ട എനിക്കൊന്നും പനിയൊന്നും അങ്ങനെ വരില്ല. വരാൻ വേണ്ടി പറയല്ല കേട്ടോ. അങ്ങ
അല്ലാതെ അല്ലാത്ത കുറേ അസുഖങ്ങളുണ്ട് നമുക്ക്.
ആ അല്ലാത്തണ്ട്, അല്ലാതെ ഈ വെറുതെ ഉള്ള അസുഖങ്ങളൊന്നും വരില്ല.
പനിയല്ലാത്തൊക്കെ
അതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അവനൊരു വന്നപ്പോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മളെ ചായക്ക് കടിയേട്ടത് കണ്ട ബെന്നെ എന്നാ ഏ ഒക്കെ മതിയാണോ.
പിന്നെ എടുത്തോ, ഒക്കെ എടുത്തോ.
പിന്നെ മിച്ചർ ഇത് പൂളക്കിന്ന് വാങ്ങിയതാട്ടോ. നല്ല രസമുള്ള നല്ല ചിക്കൻ്റെ ഫ്ലേവർ ഉണ്ട്, ചിക്കൻ മസാലേൻ്റെ നല്ല മിച്ചർ.
അടിപൊളി.
അപ്പം നമ്മൾ കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇപ്പം അപ്പൂസിന് പനിയായത് കാരണം ഇപ്പം ഇനി എണ്ണക്കടിയൊന്നും ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് അടുക്കളയിൽ നിന്ന്. അപ്പോൾ വയ്യാത്ത സമയത്ത് ഇനി പാവം കൂടിയും കൊടുക്കണ്ട വിചാരിച്ചു. പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്ക് അമ്മേനെ ഫോണ് കേടായിരുന്നു. ഇപ്പോൾ ഫോണ് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം അമ്മ ഇങ്ങോട്ട്
ബാറ്ററി ലീക്കായിട്ട് ചെറിയ ഫോണുണ്ട്.
അപ്പം അമ്മ ഇവിടെ വന്നിട്ട് ശരിയാക്കി കൊടുക്കാൻ വിചാരിച്ചിരുന്നു. പിന്നെ അവിടെ തന്നെ ശരിയാക്കിന്ന് പറഞ്ഞു. അപ്പം വിളിച്ചു. ഇപ്പം അപ്പൂസിൻ്റെ വർത്താനം അറിയാൻ വേണ്ടിയിട്ടേ. അപ്പം അങ്ങോട്ട് വിളിച്ചപ്പോൾ എടുക്കണില്ല. എവിടെ എന്താണാവോ, സൈലൻ്റായോ എന്താ അറിയില്ല.
അപ്പോൾ നാളെ എന്തായാലും കൊണ്ടുവരണമെന്നുണ്ട്.
നാളെ കൊണ്ടുവരുന്നാലേ ഇപ്പൊ വീട്ടിലൊരാളാവുള്ളൂ.
അപ്പൊ നമ്മള് ബെന്നും ചായട്ടാ. ഇതേപോലെയൊക്കെ നിങ്ങള് കുടിക്കലുണ്ടോ? ബൂസ്റ്റും ബെന്നൊക്കെ കുടിക്കുന്നത് നല്ല രസാട്ടോ. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു പൂതിയാ. ഉം ആ കുറച്ച് മാറി കൊടുത്തോ.
എന്താ ഇപ്പൊ
താത്ത കഞ്ഞിവെള്ളത്തിന് വരുന്നുണ്ട്. സ്ഥലല്ല, ആ ഇതൊന്ന് മാറ്റി കൊടുത്താൽ മിച്ചറാണല്ലോ.
നമ്മളെ കഞ്ഞിനത്തിന് താത്ത വന്നപ്പോൾ ഒന്ന് ഓഫാക്കി.
ആ അതാണ് അമ്മേന്റെ വിശേഷം ചോദിക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വർത്താനം പറഞ്ഞു. അപ്പൊ അമ്മ അല്ലെങ്കിൽ ഞങ്ങളെ അമ്മ നിക്കണ്ട, നമ്മളാര് ഒരാള് ഇവിടുന്ന് കുറഞ്ഞാല് അപ്പൊ എല്ലാരും ചോദ്യം തുടങ്ങും, എന്താ പറ്റിയത് പുറത്ത് കാണാഞ്ഞാലൊക്കെ. പിന്നെ ഞങ്ങള് എപ്പോഴായാലും ഇവിടെ പുറത്തുണ്ടാവും കണ്ടില്ല. ഞങ്ങള് ഏറും ഭക്ഷണം എന്തായാലും ഏട്ടനെ സംബന്ധിച്ചാണെങ്കിൽ ഫുൾ ടൈം പുറത്താ.
പുറത്തുനിന്ന് തന്നെ.
രാവിലത്തെ കടി കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഇവിടെ കൊണ്ടുപോയി തന്നാൽ മതി അറിയും. കാരണം ഇവിടെ ഈ തണു തണലും മരത്തിന്റെ ആ മേശന്റെ അടി കൂടെ ചവിട്ടുക. ഉം അപ്പൊ ഒരു പ്രത്യേക
ഇപ്പം നമുക്ക് വേഗം ചാടിച്ചിട്ട് നമുക്ക് നമ്മളെ കുറേ നമ്മളെ ആൾക്കാർ അവിടെ പോവാണ്ട് നമുക്ക്.
വീട്ടിക്കണോ
അപ്പം അമ്മ എന്നും പോയി ചെയ്യണതാ. അപ്പം നമ്മൾ ചെയ്തിട്ട് തന്നെ കുറേ ഇതൊക്കെ ഉണ്ട്.
ഈ ഇരിക്കലൊന്നും അവിടെ മുറ്റത്ത് ഇനി പറ്റൂല, ഒരു തണലും ഇല്ല.
ഇപ്പം നമുക്ക് നമ്മളെ വീട്ടിലൊന്ന് പോയി നോക്കാം അല്ലേ?
ഉം ഇന്നലെ പോയി.
രണ്ട് മൂന്നാല് ദിവസമായില്ലേ പോയിട്ടിപ്പോൾ. ഇന്നലെ പോയി അപ്പം തന്നെ പോന്നു.
ഉം അപ്പൊ ചാടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോവാ.
നമ്മളെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളതൊന്നും കണ്ടിട്ടില്ല വീടൊന്നും അല്ലേ?
ഉം ഉം
ഒരാൾക്കാർ ചോദിക്കുന്നുണ്ട് ഇപ്പം എന്താ വീട് ഉള്ള വീട് പൊളിക്കണ്ട, വേറെ പുതിയ കയറ്റി.
ഉം
അപ്പോൾ ഇത് വാടക വീടാണ്, ആൾക്കാർക്ക് അറിയില്ല.
അതാണ്. പിന്നെ പുതിയ ആൾക്കാർക്ക് നമ്മളെ പറ്റി ഒന്നും അറിയണില്ല. ഇപ്പൊ ഈ ഷോർട്ട് ഷോർട്സ് ഇട്ടതിന്റെ ശേഷമാണ് നമ്മളെ അടുത്തേക്ക് കുറെ ആൾക്കാർ വന്നത് കേട്ടോ.
കുറേ ആൾക്കാർ
അപ്പൊ ഓരൊക്കെ ചോദിക്കുന്നുണ്ട്, ഏട്ടന്റെ അമ്മയാണോ എന്റെ അമ്മയാണോ എന്ന് സംശയമാണ് എല്ലാവർക്കും. അപ്പൊ അത് സന്തോഷേട്ടന്റെ അമ്മയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ആ വയ്യാത്തതിലൊക്കെ ഭയങ്കര കെയറിങ് ഒക്കെ കണ്ടപ്പോ സ്വന്തം അമ്മ പരിചരിക്കുന്ന പോലെ അമ്മ ചെയ്യണ കണ്ടിട്ട് ആൾക്കാരെ വിചാരം ഞാൻ മകളാണെന്നാണ്.
ഞാൻ മരുമകനാണ് വിചാരം
സന്തോഷേട്ടൻ മരുവനോന്നാ വിചാരം കേട്ടോ. അങ്ങനെ മൂന്നാളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അത് ഏട്ടന്റെ അമ്മയാണെന്ന്. അപ്പൊ അറിയാത്ത ആൾക്കാരോട് പറയണത് ഏട്ടന്റെ അമ്മയാണ്. പിന്നെ അതേപോലെ നമ്പർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫസ്റ്റ് ഒക്കെ പറഞ്ഞിരുന്നു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കണ നമ്പർ.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കലുണ്ട് നമ്മളെ നമ്പർ.
ഉം അപ്പോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും നമ്പർ നമ്മളോട് വിളിക്കണം എന്നൊക്കെ ഇഷ്ടമുള്ളവര് ആ നമ്പർ എടുത്ത് വിളിച്ചാൽ നമ്മളെ കിട്ടും കേട്ടോ. പിന്നെ അപ്പൂസ് ഒരു മോനുള്ളൂന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ ഏക മകൻ അപ്പൂസ് അർജുൻ. അങ്ങനെ ഞാൻ ഞങ്ങള് നാലംഗ കുടുംബാണ്. പിന്നെ സന്തോഷം രണ്ട് പെങ്ങന്മാരാണ്, സിന്ധു, സന്ധ്യ. അപ്പൊ നമ്മളെ വിശേഷങ്ങളൊക്കെ ശരിക്ക് കണ്ടു വരുമ്പോ മനസ്സിലാവും.
അവർ കണ്ടുവരുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും.
പിന്നെ രണ്ട് ആ രണ്ട് ചേച്ചിമാരാ ഉള്ളത് കേട്ടോ. ഓരോരുത്തർ പോകുമ്പോ നമ്മള് ഓരൊക്കെ കാണിക്കും അങ്ങനെ.
അപ്പൊ നമുക്ക് ചാടിച്ചിട്ട് നമ്മളെ വീട്ടിലൊന്ന് പോയരാ.
അപ്പൊ നമ്മള് അപ്പൊ ഞങ്ങള് നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോകാം കേട്ടോ. സന്തോഷേട്ടന് കുറച്ച് നേരത്തെ പോയി കടയിൽ പോണം പറഞ്ഞിട്ട് ഞാനും അപ്പൂസും കൂടിയാണ് പോണേ. അപ്പൂസ് മുന്നിലടക്ക്. അപ്പൊ കണ്ടില്ലേ നമുക്ക് ഈ പ്ലാവ് വന്നാട്ടോ ചക്ക ചക്കടല് അവിടെ കണ്ടില്ലേ?
നമ്മളെ അയൽവക്കത്തെ ചക്കയാണ് കണ്ടോ, ഇതാണ് കേട്ടോ ഓണറെ വീട്. അപ്പൊ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ, ഒരു നീളം. എന്താ അപ്പോ അപ്പൊ എന്തോ പറയുന്നുണ്ട്, പറയ്. അപ്പൊ താത്താനെ കാണിച്ചു തരുമെന്നൊക്കെ ചോദിച്ചിരുന്നു. താത്ത ഉണ്ട് കേട്ടോ മുറ്റത്ത്. താത്താനെ കാണിക്കാൻ പറ്റില്ല. ഏ കണ്ടിട്ടില്ല, ഒരു നിഴൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ പോകുമ്പോഴേ അമ്മ ഇല്ലാഞ്ഞിട്ടൊരു ഇടങ്ങേറ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇങ്ങനെ വർത്താനം പറഞ്ഞു പോകുമ്പോ വേറെ രസമാണ്. പിന്നെ വീട്ടിക്കോ പോലെ. അപ്പൊ അപ്പൂസിന് കാല് വേദനിക്കുന്നുണ്ട് അറിയാം കേട്ടോ. അവൻ അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ അവൻ എന്താ അറിയോ, ഒരു ദിവസം ഒരു ഇരുപത് വട്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കോഴിക്കളടുത്തേക്കായിട്ടും അല്ലെങ്കിൽ ഓരോ കൂട്ടുകാരന്മാരുടെ അടുത്തേക്കായിട്ടും ഇങ്ങനെ നടക്കും. ഇന്ന് തീരെയും പോയിട്ടില്ല, കാല് വേദനിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഏട്ടനെ എവിടെയാണാവോ, കടയിൽ പോയോ അതോ വീട്ടിലുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ റോട്ടുമ്മയ്ക്ക് എത്തിട്ടോ. കണ്ടോ, ഇത്രയും ദൂരം, ഇത്രയും നീളം ഉള്ളൂ നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തിട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ സന്തോഷേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആരെയോ വീഡിയോ കോൾ ചെയ്യണം അമ്മേനെ. ഏ ഏ പനിക്കണൊന്നുമില്ല, പനീൻ്റെ മരുന്ന് കൊടുത്തു.
പനീന്റെ മരുന്ന് കൊടുത്തു.
ആ ഇവിടെ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കാണ്.
പൂളക്കിലിപ്പൊക്കെ ഉണ്ടയിന്.
അഞ്ചു മണി വരെ ഉണ്ട്.
ഇതിങ്ങനെ കാണിച്ച അമ്മേനെ ഒന്ന് കാണട്ടെ.
അല്ലല്ല
എങ്ങനെ ഇങ്ങോട്ട് കാണിക്കൊക്കെ ഫോണ്.
കാണേ.
അമ്മ
ആ ഫോണാക്കി.
ഒരു ഹായ് കൊടുത്തേ.
ഞാൻ പോയിട്ടു.
നിക്കട്ടോ, എനിക്ക് കിട്ടണില്ല. ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്കാം അമ്മേനെ.
ഏ വാ പോലെ പോലെ. അതെന്താ ക്ലിയർ ഇല്ലല്ലോ അമ്മാടെ? ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല.
ഇരുട്ടത്താണ് അമ്മ ഇരിക്കണത്.
ഇരുട്ടത്തായിരിക്കണേ.
ആ അത് കാണണ്ടല്ലോ. ഹായ്.
നാളെ വരാ, നാളെ വരാ.
ആ
ഏ നാളെ ഉച്ചരണ്ട് കൊണ്ടുവരാൻ വരാ.
ഏ
ആ അപ്പൊ ഇനി വ്യാഴാഴ്ച ഇന്നൊക്കെ പോകുന്നു.
ആ ഓല് പോയിക്കോട്ടെ, നമുക്ക് പിന്നെ പോകാം.
ആ ശരിയാ.
ആ അല്ല അതല്ല പറയേ, ഓല് ഇനിയിപ്പൊ രണ്ടീസം കൂടി ഉണ്ടാകുള്ളൂ, വ്യാഴാഴ്ച കൊണ്ടോവും. എന്താ
സുഖണ്ടമ്മ?
അപ്പൂസേ ഇപ്പൊ സുഖല്ലേ? ഇപ്പൊ സുഖണ്ട്.
അസുഖം കുറവുണ്ടോ?
അപ്പൊ അമ്മ കേക്കില്ല. അമ്മ അപ്പൂസ് അപ്പൂസ്
അമ്മ കേക്കണില്ലല്ലേ? അമ്മയ്ക്ക് അസുഖം കുറവുണ്ടോന്ന് ആ എല്ലാരും ചോദിക്കണുണ്ടേ.
ആ കൊറവുണ്ട്.
അപ്പൂസിനെ
അമ്മമ്മ അമ്മമ്മേനോട് പറഞ്ഞോക്കിയാ പനി മാറിയറേ.
അങ്ങനെ വിളിച്ചു കുറച്ചെറിഞ്ഞ് രാത്രി.
അമ്മ നാളെ വരൂലേ?
നാളെ വരണം, കൊണ്ടുവരണം പോയാണ്ട്.
വർത്താനം കേട്ടിട്ട് അതാ വ്യാഴാഴ്ച എന്റെ മോള് പോവുകയാണേ. സന്ധ്യച്ചിന്റെ മോള് പ്രസവിച്ച് തൊണ്ണൂറാണ്. അപ്പൊ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അന്ന് കൂട്ടി കൊണ്ടുപോകും മിക്കവാറും. അപ്പൊ ചെലപ്പോ അമ്മ അത് കഴിയാൻ നിക്കുവോ?
അല്ല നമുക്ക് കൊണ്ടുവരണം പോയിട്ട്, നാളെ കൊണ്ടുവരണം.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടെന്ന്?
ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാല് എന്നും മുരിങ്ങയാല് ഒരു എന്താ പറയാ,
ഇന്ന് സ്പെഷ്യൽ ഇതാ കാണണം അവിടെ. അതെ, പിന്നെ ഒരു ദിവസം ഇതാക്കാം പിന്നെ.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ മുരിങ്ങയായിരുന്നു. മിഞ്ഞാന്ന് വെറും മുരിങ്ങ താളിപ്പ്, ഇന്നലെ മുരിങ്ങ ചക്കക്കുരും, ഇന്നിപ്പൊ ഇനി മുരിങ്ങണ്ട എന്താ കണ്ടോ, നല്ല മുരിങ്ങ.
അപ്പം ഇന്ന് ഒന്ന് ഉണക്കമീനാക്കാം. ആണവിടെ വടക്കണീൻ്റെ അടുത്തുണ്ട്.
ഇവിടെ ഇപ്പൊ എന്താന്നറിയോ, മഴ പെയ്തതിന് ശേഷം നല്ല കിളിർത്ത് പുതിയ ഇല ഉണ്ടായതാണേ. നല്ല ഇല ഉണ്ട്, എവിടെ നോക്കിയാലും മുരിങ്ങയാണ്.
അപ്പം നമ്മളിങ്ങോട്ട് വന്നാൽ പിന്നെ ഫുള്ള് മുരിങ്ങമാരൊക്കെ ചെയ്യണത്
ഇപ്പൊ നമുക്കുണ്ടായിരുന്നു കേട്ടോ കായണ്ട അവിടെ മുരിങ്ങ. പക്ഷെ ഇനിയിപ്പോ നമ്മളെ വീട് ഉയർന്ന നമുക്ക് ഒന്നും കുഴിച്ചിട്ട് നട്ട് വളർത്താൻ സ്ഥലമല്ല മുരിങ്ങ.
സ്ഥലമല്ല. കാരണം ഇവിടെയൊക്കെ എല്ലാവർക്കും അറിയാം, ഇവിടെയൊക്കെ ഭയങ്കര കഴുങ്ങ്, അഞ്ചെട്ട് എട്ട് കഴുങ്ങ്, തെങ്ങ്, എല്ലാം തിരുമ്പണ സ്ഥലം, വിറകെട്ടിയൊക്കെ ഉണ്ട്.
ഉം തെങ്ങ്, തിരുമ്പണ സ്ഥലം, വറകട്ടി, കോഴിക്കൂട്.
ഇപ്പോൾ പാക സ്ഥലം പോലെ ഫുള്ള് മാന്തി.
ഇനിയിപ്പോ ഒന്നിനും സ്ഥലം ഉണ്ടാവും തോന്നുന്നില്ല, കാരണം അടുക്കളയും കൂടി ഇങ്ങോട്ട് വരുമ്പോഴേ.
അപ്പം അവിടെയും വീട് പൊന്തി, അവിടെ പൊന്തി. ഇനിയിപ്പോൾ ഇത് അങ്കലവാടി ഇപ്പോൾ റെഡിയാവും.
അപ്പൊ മുരിങ്ങ എടുക്കണ്ട അല്ലേ, നാളെ ആക്കല്ലേ.
മുരിങ്ങ എന്താ ചെയ്യാം, നാളെ പോരാ നമുക്ക് കേട്ടോ. നാളെ സ്പെഷ്യൽ മുരിങ്ങയൊക്കെ നമുക്ക് വരാം.
പിന്നെ ഇന്ന് നാളെ കൂടി മതി, മറ്റന്നാ നമ്മള് പെരുന്നാൾ തകർക്കും.
അപ്പം ഉള്ളിൽ കൂടെ കയറണ്ടേ? നാളെ മറ്റന്നാ പെരുന്നാളാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കൂടെ കയറിയേക്കാം, അടുക്കളയിൽ കൂടെ. അപ്പോൾ നമ്മൾ അടുക്കള അല്ലേ, അടുക്കള ടൂറാ.
അടുക്കള
അടുക്കളയൊക്കെ പഴയ മാതിരി തന്നെ, ഒന്നുമില്ല.
അയ്യോ
കാട്ടിക്കൊടുത്ത് കാട്ടിക്കൊടുത്ത് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ടാവും ഇപ്പോൾ.
അതാട്ടോ നമ്മളെ വീട്. നമുക്ക് പണി ആ പുതിയ ആൾക്കാർക്ക് വേണ്ടി
പുതിയ ആൾക്കാർക്ക്, പുതിയ നമ്മളെ ഫാമിലീസിന്, നമ്മളെ കുടുംബത്തിലേക്ക് പുതിയ വന്ന ആൾക്കാർക്ക്
പണിതുകൊണ്ട് നിൽക്കണ വീട് കേട്ടോ. നമ്മളെ അടുക്കളയിട്ടത് അടുക്കള ഇപ്പത്തെ അടു
നമ്മളെ വീടിൻ്റെ അവസ്ഥയൊക്കെ പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
അതെ, അങ്ങനെയാണ് ഇപ്പൊ നമ്മളൊരു വീടുമ്മയ്ക്ക് ഉള്ളത് തുടങ്ങിയത് കേട്ടോ. ഇപ്പൊ നിക്കണത് വാടക വീട്ടിലാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഹാള്.
ഇത് കോണി
ഇവിടെ കോണിയാണ് വരുന്നത്. അതിന്റെ ആ സൈഡിലായിട്ട് ബാത്റൂം. പിന്നെ ഇത് ഒരു ഹാള് കണ്ടില്ലേ. പിന്നെ കാണുന്നത് ഇത് നമ്മളെ പൂജാ റൂമാണ്. പൂജാ റൂം പിന്നെ നമുക്ക് നിർബന്ധമാണ്. അങ്ങനെ ചെറിയൊരു ഇതാ. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. അതേപോലെ ഇതൊരു ബെഡ്റൂമാണ്. അങ്ങനെ രണ്ട് ബെഡ്റൂം.
ബെഡ്റൂം
പിന്നെ സിറ്റ് ഔട്ടാണ് ഇവിടെ.
ഇങ്ങനെ കാണുമ്പോൾ ഫോണിൽ കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് ഷിജി.
പിന്നെ ഇതാണ് സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട് നല്ല വലിപ്പമുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ആന്ന്. അപ്പോ എണ്ണൂറ്റി അൻപത്
എണ്ണൂറ്റി ഞാൻ അറുന്നൂറ്റി അൻപത് ആളോട് പറഞ്ഞത്.
പറഞ്ഞത്. പിന്നെ
അപ്പോൾ ഷിജി അമ്മയെ കൂടിയാണ്ട് എല്ലാവരും, ഷിജി അമ്മ മാത്രമല്ല എല്ലാവരും വന്നപ്പോൾ ആ കൺഫ്യൂഷനായി.
സ്ഥലം
പക്ഷേ എൻ്റെ വിചാരം അപ്പോഴും അറുന്നൂറ്റി അമ്പത് എന്നാണ്.
അറുന്നൂറ്റി അൻപതാണ്.
പിന്നെ നമ്മളെ റഫീഖ് പറഞ്ഞപ്പോഴാണ് അറിയണത് എണ്ണൂറ്റി അൻപതാണെന്ന്.
പിന്നെ അങ്ങനെ കൂടി. ആ ഉം പിന്നെ കൂടി. പിന്നെ എന്താന്നറിയോ, നമുക്ക് ഉള്ളത് കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു.
കാരണം
അടുക്കള ആയാലും പണ്ടത്തെ വീട് പോലെ ആയാല് നിന്ന് തിരിയാനും ഒന്നിനും സ്ഥലം ഉണ്ടായിരുന്നില്ല. നമുക്ക് രണ്ടാൾക്ക് നിന്നൊന്നും പണിയെടുക്കാനും സ്ഥലം ഉണ്ടായില്ല. അപ്പൊ അതിന് വേണ്ടിട്ട് കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ചേച്ചിമാരൊക്കെ വന്നാലും ഒക്കെ ഒന്ന് നിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ളത് ഇത്തിരി വലിപ്പത്തിലായി. പക്ഷെ രണ്ട് റൂമുള്ളൂ, മതി.
മതി.
ഇനി ആ നമ്മളെ സംബന്ധിച്ച് വലുതാണ്.
അല്ല, നമുക്കെല്ലാം വലിപ്പമുണ്ട്. നമ്മളെ ഫ്രണ്ട് ഉണ്ടല്ലേ, അതേപോലെ തന്നെയാണ് സെറ്റായിക്കോളാം.
ഇനിയിപ്പോ അപ്പക്കുട്ടനൊക്കെ വലിയതായിട്ട് ഭാവിക്ക് ഓന് മേലക്കൊക്കെ അല്ല അങ്ങനെ മേലക്കൊക്കെ ആക്കിക്കോളും.
ആ ഇത് മതി, ഇതന്നെ വലുതല്ലേ നമ്മളെ. ഇത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ കൊട്ടാരല്ലേ.
അതെ. അപ്പൊ അത്രയും പെട്ടെന്നൊന്ന് കേറി കിട്ടാനുള്ള ആഗ്രഹം.
ഇനിയിപ്പോ ഇനിയിപ്പോ ഇവിടെ ബാക്കി ചിക്കു മാത്രമേ ഉള്ളൂ.
എല്ലാ മരങ്ങളും പോയി. അപ്പൊ വൈകാതെ നമ്മളെ വീട് പണിയൊക്കെ തുടങ്ങും കേട്ടോ. എല്ലാരും പ്രാർത്ഥിക്കണേ.
ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ ലിൻഡൽമേൽ. ഈ പടവ് വേണ്ടി രണ്ട് മാസം കഴിഞ്ഞിപ്പോ ഈ നൃത്തം തുടങ്ങിയിട്ട്. പക്ഷെ ഒരു വർഷമായാലതുണ്ട് കേട്ടോ.
ആ ആ പിന്നെ നമ്മക്ക് നമ്മക്ക് നമ്മളത് <laughs> അങ്ങനെ വിചാരിക്കും.
ഭാഗ്യം
ഒന്ന് തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇതും ആവാതെ കിടക്കണവരൊക്കെ ഒരുപാടുണ്ട് അല്ലേ?
നോക്കാം.
അപ്പൊ എന്തായാലും അതെ നമ്മളെ വിശേഷം നമ്മള് നിർത്തുകയാണ്.
അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം
നമുക്ക്
അമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരില്ല, കാണുന്ന ആൾക്കാർക്കൊരു രസമല്ല.
ആ രസല്ലേ? <laughs> പിന്നെന്താ പറയാ, അപ്പൊ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ.
പുതിയ വിശേഷമായിട്ട് വരാം.
അപ്പൊ എല്ലാവർക്കും ബായ്.
അപ്പം എല്ലാവർക്കും ബൈ.